Hello guys, എല്ലാവർക്കും Eid Mubarak. അപ്പോൾ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിലെ മൊത്തം Eid Mubarak വ്ളോഗാണ് ഇന്ന് ചെയ്യാൻ പോണത്. അപ്പോൾ എൻ്റെ നാട്ടിലുള്ള കുറേ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പോൾ പിന്നെ എല്ലാവരെയും നമുക്കിപ്പോൾ ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ വണ്ടി എടുക്കണം, നേരെ അങ്ങോട്ടേക്കാണ് വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ എല്ലാവരെയും ഒന്ന് മീറ്റ് ചെയ്ത് കാണിച്ചു തരാം.
بيقلي إني الأحلى والبنت.
അപ്പോൾ Eid Mubarak.
Eid Mubarak boss.
അപ്പോൾ ഈ പെരുന്നാളിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
പെരുന്നാൾ നല്ല അടിപൊളി പെരുന്നാളാണ്.
ആ
മഴയില്ല, വൈകുന്നേരവും മഴ പെയ്ത ഉഷാറായി.
ആ ഓക്കെ.
ഓക്കെ, ബിരിയാണി കഴിക്കണം പോയിട്ട്.
അപ്പോൾ ഈ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു?
നോ, ഇരുപത്തൊമ്പത് കിട്ടിയാലും ഒരു വിഷമമുണ്ട്, മുപ്പത് കൂടി കിട്ടണ്ടീനി.
ആ ഓക്കെ.
ആ, അതിൻ്റെ ഒരു വിഷമമുണ്ട്.
അപ്പോൾ Eid Mubarak.
Eid Mubarak.
ഓക്കെ, ഹാപ്പിയാണ്?
Happy happy.
ഒരായി പറഞ്ഞോളൂ. Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak.
Eid Mubarak. Set set. Eid Mubarak, Eid Mubarak. Set set. Eid Mubarak.
അപ്പോൾ എങ്ങനെയുണ്ട് ബസ്സിൽ കാര്യങ്ങളൊക്കെ?
ഉള്ള പറയല, വൃത്തിയാ.
വൃത്തിയാണ് ഗൈസ്. ഇത് നമുക്ക് സ്പെഷ്യലായിട്ട് ഇവിടെ ഒരു ഡ്രസ്സ് ഉണ്ട്. ഇത് എവിടുന്നാ വാങ്ങിയേ? ആ മേലാറ്റൂര്.
മേലാറ്റൂര്.
ഓക്കെ ഗൈസ്, ഇത് നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാനുണ്ട്. ആ ഇനി ഓക്കെ, നിങ്ങൾക്കോ Eid Mubarak.
ഷാഫി ഹാജിന്റെ അടുക്ക് പോവാ. Eid Mubarak.
Happy അല്ലേ?
Happy be happy.
Okay guys, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ Eid Mubarak കാഴ്ചകൾ. അപ്പോൾ ഇനി നമ്മൾ ഒരുപാട് ആൾക്കാരെ വീട്ടിലേക്ക് പോകണുണ്ട്. ആ ഓക്കെ. അപ്പോൾ അപ്പോൾ വണ്ടി ഇന്ന ഓക്കെ. ആ Eid Mubarak guys, Eid Mubarak, Eid Mubarak, Eid Mubarak.
ഇറങ്ങണ്ട ഇറങ്ങണ്ട.
Okay, Eid Mubarak, Eid Mubarak. Guys, ഇനി നമ്മൾ നമ്മളെ വേണ്ടപ്പെട്ട ഒരാളുണ്ട്. അപ്പോൾ അവിടേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അപ്പോൾ ഫുള്ള് Eid Mubarak കാഴ്ചകളാണ് ഗൈസ്. അപ്പോൾ Eid Mubarak എടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ വലിയൊരു നാട്ടിലുള്ള ഒരാളെ വീട്ടിലേക്ക് എത്തി. അപ്പോൾ ഫുള്ള് Eid Mubarak guys. Guys മൊത്തം വിഷയം. അപ്പോൾ എല്ലാവരും പരിചയപ്പെടാം. ഓക്കെ, യെസ്, എല്ലാവരും ഒരു ഒരു Eid Mubarak, എല്ലാവരും Eid Mubarak. ഇതാ അതാണ് കുഞ്ഞിക്കൂൻ്റെ വീട്. ഓക്കെ, ഹാപ്പി അല്ലേ? യെസ്, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak. Okay, Eid മുബാറക്കിന് സ്പെഷ്യലായിട്ട് കുഞ്ഞിക്കൂൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ പായസം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, വേറെ അപ്പോൾ ഇവിടുത്തെ ആദ്യത്തെ പായസം കുടിക്കുകയാണ്. അപ്പോൾ ടേസ്റ്റ് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ, എങ്ങനെയുണ്ട്? ഓക്കെ ഓക്കെ പായസം ഗൈസ്, അങ്ങനെ നമ്മൾ പായസമൊക്കെ കുടിച്ച് ഇനി ഇങ്ങനെ ഏഹ്, ഇങ്ങനെ വർത്തനൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ, അപ്പൊ എങ്ങനെയുണ്ട് ഈ പെരുന്നാളിനെ കുറിച്ച് എന്തൊക്കെയാ പറയാനുള്ളത്? പറയൂ പറയൂ.
ക്യാമറ തിരിച്ച് ഇവിടേക്ക് തപ്പാത്.
ഗൈസ്, ഒന്നും പറയാനില്ല എന്നാ പറയുന്നത്. ഹാപ്പി അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
Eid Mubarak.
Eid Mubarak. Okay, നിങ്ങൾക്ക് Eid Mubarak.
ഇത് മുബാറക്,
Okay, Eid Mubarak, Eid Mubarak, Eid Mubarak,
ഇത് മുബാറക്, ഇത് മുബാറക്.
Eid Mubarak.
Eid Mubarak, Eid Mubarak. എല്ലാരും Eid Mubarak, Eid Mubarak.
നാടിന്റെ ഓരോരോ പ്രതീക്ഷയാണ് ഈ.
ഓക്കെ, Eid Mubarak.
അൻസയ്ക്ക് മുമ്പ് തന്നെ കാണൂല.
ആണ്, ഞാനാ അതിൽ പച്ച ഉള്ളതില്ലേ
ഈ പച്ചയ്ക്കും കൊടുക്ക്. യോ അടിക്കാനാ പറഞ്ഞേ.
ഗൈസ്. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. അവിടുന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, നോക്കുന്നുണ്ട്
എല്ലാരും നോക്കിയിട്ട് സൽമാന്.
ഗൈസ്. ഇത് മൊത്തം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാണ്. അപ്പോൾ എല്ലാരും ആരും യോ പറഞ്ഞോ. Yes, okay guys, എത്ര എടുത്തിട്ടും ഈ ഈദ് മുബാറക്കിന്റെ ഫോട്ടോ റെഡി ആവുന്നില്ല, എടുത്തോണ്ടിരിക്കുക ഗൈസ്. അങ്ങനെ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ വേറൊരു വീട്ടിലേക്കാണ് പോണത്. അവിടെ എത്തിയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ ഇനി അവിടേക്കാണ് പോണത്. ഓക്കെ, നമ്മളൊന്ന് ഫുള്ള് കറണ്ടിന്റെ വണ്ടിന്റെ മുകളിലാണ് കറങ്ങുന്നത് ഗൈസ്. ഗൈസ്, ഇനി നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകാൻ പോവാണ്. അപ്പോൾ അങ്ങനെ പെരുന്നാൾ മൊത്തം ഇവിടെ ഇങ്ങനെ കത്തിക്കും.
ബാബുവിന്റെ അടുക്ക്, ആ ബാബുവിന്റെ വീട്ടിലുണ്ടാവും എല്ലാവരും.
ആ, എല്ലാവരും ഉണ്ടാവും.
കഴിഞ്ഞിട്ട് പിന്നെ ബാബുവിന്റെ അപ്പുറം ഇവിടെ പോകാണ്ട്, ഫാമിലിന്റെ ഇവിടെ പോകാണ്ട് നമ്മളൊപ്പരം പോകണം.
ആ, ഓക്കെ,
ഇപ്പോൾ ഏത് ചെക്കന്മാരെ ഉള്ളിൽ കൈ എപ്പോൾ ഉള്ള കയ്യിൽ വെച്ച് നോക്കുക, തങ്ങൾ ടീമാണോ ചോദിച്ചു.
പ്ലെയർ, വലിയ പ്ലെയർ.
ഇത് വറക്ക് എങ്ങനെയുണ്ട്?
പെരുവേര് നാപ്പ നാപ്പതിനായിരത്തിന് വിളിച്ചെടുത്ത് പ്ലെയർ.
ആണ്, വലിയ പ്ലെയറാ ഗൈസ്.
ആ, വലിയ പ്ലെയറാ.
ഹാപ്പി അല്ലേ? ഓക്കെ. ഓഹോ ഗൈസ്, അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്
എന്നാ വേറെ അല്ലേ? വാ, നമ്മളങ്ങോട്ട്
ഗൈസ്. അപ്പൊ എല്ലാവരോടും Eid Mubarak, Eid Mubarak. അപ്പോ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്
കൊറേ പോയതാ, ഇതാടെ പോയതാ.
ഗൈസ്. നമ്മളിനി നെക്സ്റ്റ് വീട്ടിലെത്തി. അപ്പോൾ ഇവിടെ ഈദ് മുബാറക്കാണ്. അപ്പോ ആ അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പോൾ എങ്ങനെയുണ്ട് ഈ പെരുന്നാളിനെ എന്തൊക്കെയാ പറയാനുള്ളത്? സെറ്റാണ് Eid Mubarak. അപ്പോൾ ഈ പെരുന്നാളിനെ കുറിച്ച് എന്തെങ്കിലും നല്ല നല്ല കാര്യങ്ങൾ. സെറ്റാണ്.
മൊയിലാർ വീട്ടിൽ പോയി വരാം.
ആ, ഓക്കെ ഗൈസ്, ഇനി നമ്മൾ നേരെ നമ്മളെ ഒരു മൊയിലാരെ വീട്ടിലേക്ക് കയറാൻ പോണത്. അപ്പോൾ ഇനി അവിടെയാണ് ബാക്കി കാര്യങ്ങൾ. ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളിയാണ്. പായസം ഇത് എന്തൊക്കെ സ്പെഷ്യലായിട്ടുള്ളത്?
ഇത് വാവുമായിട്ട് കുടിക്കാനുള്ള സാധനം ആയതുകൊണ്ട് ആപ്പിളുണ്ട്, മുന്തിരിയുണ്ട്, എല്ലാം ഉണ്ട്.
ആ, എല്ലാം ഉണ്ട്. ഓക്കെ, ഇത് വറക്ക്.
ഇത്
ഇപ്പൊ വരും ഇൻഷാ അള്ളാ. നമ്മളെ വീടല്ല, നമ്മളെ മൊലാരെ വീടാണ്.
ആ ആ അപ്പോൾ ഇതാണ് ഇവിടെ വീടിന്റെ ഓണർ.
എല്ലാ എല്ലാ നിലയാണ് മൊലാരെ.
അപ്പോൾ എങ്ങനെയൊക്കെ ഉണ്ട്?
അടിപൊളി.
പണി കഴിഞ്ഞോ വീട് പണി?
ഇജ്ജ് കുറച്ച് ബാക്ക് നിൽക്ക്.
എല്ലാ പണിയും
ഓക്കെ,
ഇവനെ കറക്റ്റ് ആംഗിൾ പിടിക്കണേ.
കിട്ടുന്നുണ്ട്.
അല്ല, ഇതൊക്കെ ആ പെണ്ണ് അന്വേഷിക്കുന്നുണ്ട്.
ഓക്കെ.
അത് നല്ല ഗേൾസ് ഉണ്ട് അതില്.
ആ ആ
ആ നമ്പർ ഞാൻ പറയണോട്
ഇവൻ കണ്ട വേണ്ടി
ആ ആ ഓക്കെ ഗൈസ്, പെണ്ണാലോചിക്കുന്നുണ്ട്.
ഫതിലു ഒയാസ്കോ അതില് ഇൻസ്റ്റയില്.
അപ്പൊ എങ്ങനെ കരയുന്ന പെണ്ണാണോ ചിരിക്കുന്ന പെണ്ണാണോ?
അവിടുന്ന്
നിറഞ്ഞിരിക്കുന്നു മൊയ്യാ.
ആണല്ലേ. ഓക്കെ
മലബാർ
ഗൈസ്, ഇത് നമ്മള് പ്രിയപ്പെട്ട ആള് ഫസ്റ്റ് ഇയാളെ വീട്ടിലേന് പോയത്. അപ്പോ ഇതെന്ത് സെവനപ്പോ
ഷാഫിയാജി ഷാഫിയാജി ഒന്നും മിണ്ടില്ല.
പറയൂ. ഗൈസ്, ഞാൻ പണ്ടൊക്കെ ഇങ്ങനെ വ്ളോഗ് എടുക്കുമ്പോ നമ്മളെ നാട്ടിലെ കാണുമ്പോ ഓടി കളിക്കുന്ന ഒരാളുണ്ട്. നമ്മളിങ്ങനെ ഓടി കളിക്കും. നമ്മളെ ഈ നാട്ടിലെ ഇങ്ങനെ ക്യാമറ എടുത്ത് വരുമ്പോ കടന്റെ മേലെ കൂടെ ഒക്കെ സ്പൈഡർമാൻ മാതിരി ഓടുന്ന ആളാണ്. ഗൈസ്, ഇതാണ് നമ്മളെ നാട്ടിലെ വൈദ്യർ. ഓക്കെ, ആ കുട്ടി ഫാഷൻ ഡിസൈനിങ്ങിലൊക്കെ അറിയപ്പെടുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ മോഡലാണ്, ഫുള്ള് മോഡൽ.
മോഡലാണ്.
ഓക്കെ
കൂടെ വന്നിട്ട് കാണാനായിട്ട് വന്നാ.
ആണല്ലേ?
അന്റെ അന്റെ പേനാ നമ്മളെ സ്കൂൾ ഫുള്ള് പെൺകുട്ടികൾ എന്റെതാ.
ആണ് ഗൈസ്. ഏത് സ്കൂളാ?
നമ്മള് മർക്കസ്.
മർക്കസ്. ഗൈസ്, മർക്കസ് പഠിക്കുന്ന ഒരു കുട്ടി നമ്മളെ അവിടുന്ന് ഏതോ ഒരു വീട്ടിൽ നിന്ന് ഓടി വന്നതാ ഞാൻ അവിടെ എത്തിന്ന് പറഞ്ഞപ്പോ. ഗൈസ്, അങ്ങനെ ഈദ് മുബാറക് ഇങ്ങനെ ഫുള്ള് ഈദ് മുബാറക്കാണ്.
അങ്ങോട്ട് അങ്ങോട്ട് എടുക്കണ പണി.
അപ്പൊ നാട്ടിലൊരു നാൽപ്പത്തി രണ്ട് വയസ്സായിട്ട് വിമരിക്കാത്ത ഒരു പ്ലെയറിനെ കാണാൻ പറ്റി. Okay,
correct ഇഞ്ചിക്കിളി ഹൗസ്.
Inchikili house.
ആ
Okay, Inchikili house.
കിളിയോ
Okay guys, Inchikili ഹൗസിലാണ് ഉള്ളത്. ഗൈസ്, ഇഞ്ചിക്കിളി ഹൗസിൽ സ്പീക്കറൊക്കെ ഉണ്ട്. വൻ ടീമാണ്, ഓൺ ടീംസ് ആണ് തോന്നുന്നു ഫുള്ള്. ഗൈസ്, അങ്ങനെ ഈദ് മുബാറക്ക്. അപ്പോൾ ഇങ്ങനെ ചായയും വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ നിന്നോണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ ഈ ചെറിയ പെരുന്നാളിന് എന്തൊക്കെയുണ്ട്?
ഞാനല്ലേ ദിൽഷാദായി പറയാൻ പറ്റിയാള്.
ഓക്കെ, ദിൽഷാദ്, ഇതാണ് നമ്മളെ നാട്ടിലെ ഏറ്റവും അതിമനോഹരമായ ഒരാള്. അപ്പോൾ എവിടുന്നാ ഈ ഷർട്ട് എടുത്ത്?
ഇത് എവിടുന്ന് എടുത്തടാ? സാക്കോ സാക്കോ.
ജേക്കോ. ഇനി നമുക്ക് എല്ലാവരോടും നോമ്പൊക്കെ എത്ര പിടിച്ചെന്ന് ചോദിച്ചു നോക്കാം. നോമ്പൊക്കെ എത്ര പിടിച്ച്?
ഫുള്ള് പിടിച്ച്, ഒരു നോമ്പ് പിടിച്ചില്ല.
ഫുള്ള് ഒരു നോമ്പ് പിടിച്ചില്ല ഗൈസ്. ഒരു നോമ്പ് പോലും പിടിക്കാണ്ട് ഈ പെരുന്നാൾ എങ്ങനെയാണ് നിങ്ങൾ ആഘോഷിക്കുന്നത്?
അത് ഞാൻ പറഞ്ഞതാ.
ആ ഒരു നോമ്പ് പോലും പിടിക്കാത്ത ഒരാളെ ഇതിൽ കാണാൻ പറ്റി.
ആരാ?
ഫൈറൂസ്.
ഫൈറൂസോ?
ആ, ഓനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ഓനൊറ്റ നോമ്പ് നോറ്റുണ്ടാവില്ല എന്നാല്.
ആണല്ലേ? ഓക്കെ, ഓനെന്നെ പറഞ്ഞതാ.
ഏ
ആ, നിങ്ങൾ എത്ര നോമ്പ് എടുത്ത്?
മാമനും ഫൈറൂസല്ലേ?
ഫുള്ള് ഫുള്ള് എടുത്ത്. നിങ്ങളോ?
ഒറ്റ നോറ്റില്ല,
ഒറ്റ നോറ്റില്ല ശരിക്കും?
രണ്ടാമത്തെ ആളെ അബ്ബാസു ഫൈറൂസ്.
ആ, നിങ്ങളപ്പോ ഉച്ച ചോറുന്നാനൊക്കെ എവിടെ പോലെ?
ചോറുന്നില്ല.
ചോറ് നല്ല ഏ മഞ്ഞോടി ഹോട്ടലുണ്ട്.
മഞ്ഞോടി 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 ഒരു ഹോട്ടലുണ്ട്.
ഗൈസ്, മഞ്ഞോടി ഹോട്ടലിൽ കാണണല്ലോ, കമൻറ്റ് ചെയ്യണോ? ഇതാ ഇയാളാണ് മഞ്ഞോടി ഹോട്ടലിൽ ഉണ്ടാവല്.
ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ വീട്ടിലെത്തി. അപ്പോൾ ഇതുവരെ കണ്ടത് നമ്മളെ നാട്ടിലത്തെ കാഴ്ചകളാണ്, പിന്നെ നമ്മളെ ചെങ്ങായിമാരൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഫുള്ളൊരു കോമഡിയാണ്, ഫുള്ളൊരു തമാശയിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു യൂട്യൂബർ ആകുമ്പോൾ അതിൻ്റെതായ പ്രശ്നങ്ങളുണ്ടാവുമല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങും ആണ്, അപ്പോൾ അങ്ങനത്തെ ഓരോ വിഷയങ്ങളുണ്ട്. അപ്പോൾ ഈദ് മുബാറക്കിന് നമ്മൾ പെട്ടെന്ന് നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ നാട്ടിലത്തെ എല്ലാവരും പാടെ പിടിച്ച് ഇട്ട് കളിയാക്കുക, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. യൂട്യൂബർ ആകുമ്പോഴുള്ള ഓരോ വിഷമങ്ങളാണ്. അപ്പോൾ ഒക്കെ നമ്മൾ ഞാനതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഞാൻ എൻ്റേതായ ഒരു യൂട്യൂബ് ലൈഫ് ഇങ്ങനെ തുടർന്ന് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ മൊത്തം ഒരു തമാശയിലായിരിക്കും. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആക്കി ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോവാണ്. ഇനി ബാക്കിയുള്ളത് ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യും. കുറച്ച് വലിയ ലോങ് വീഡിയോ ആയിട്ട് ഞാൻ ഇന്ന് കോഴിക്കോട് ബീച്ചിൽ വരെ പോകുന്നുണ്ട്. നമ്മൾ ഈ മുപ്പത് ദിവസം നോമ്പായതിനോട് ഞാൻ പോയില്ല, പൊരിഞ്ഞ വെയിലത്ത് നടക്കാൻ കഴിയായിട്ട് ഞാൻ പോയില്ല. അപ്പോൾ ഇനി നമ്മൾ ബീച്ചിലൊക്കെ പോയിട്ട് ഫുൾ കളറ് വ്ളോഗ് ഇറക്കാൻ പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിലും അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇന്ന് തന്നെ വരും. ഓക്കെ, അപ്പോൾ Eid Mubarak, Eid Mubarak, Eid Mubarak. Okay, bye.